ഇവിടെ രാവിലെ 6, 6:30-ക്കുള്ള ഒരു ആനക്കുളം കാഴ്ചയാണിത്. ഇതുമായിട്ട് ഒരു ബോർഡ് വെച്ചു. സഞ്ചാരികൾക്കുള്ള അറിയിപ്പ്: ആനകൾ വെള്ളം കുടിക്കാൻ ഇറങ്ങുന്ന പുഴയും പുൽമൈതാനങ്ങളും സംരക്ഷിത വനമേഖലയുടെ ഭാഗമാണ്. അനുവാദമില്ലാതെ സംരക്ഷിത വനമേഖല പ്രവേശിക്കുന്നത് കേരള വനനിയമപ്രകാരം 1961 സെക്ഷൻ 27(1)(e) പ്രകാരം കുറ്റകരവും ശിക്ഷാർഹവുമാണ്. പുഴയിലെത്തുന്ന ആനകളെ ശല്യപ്പെടുത്തുന്ന തരത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും വന്യജീവി സംരക്ഷണ നിയമം 1972 സെക്ഷൻ 2, അനുബന്ധ സെക്ഷനുകൾ എന്നിവ പ്രകാരം കുറ്റകരവും ശിക്ഷാർഹവുമാണ്. കൂടാതെ സംരക്ഷിത വനമേഖലയിൽ പ്ലാസ്റ്റിക് മാലിന്യം നിക്ഷേപിക്കുന്നതും ആഹാരാവശിഷ്ടങ്ങൾ വലിച്ചെറിയുന്നതും കുറ്റകരവും ശിക്ഷാർഹവുമാണ്. അപ്പോൾ ഈ ബോർഡിനടിയിലെല്ലാം നിങ്ങൾക്ക് കാണാം ഈ ആൾക്കാർ ഈ പ്ലാസ്റ്റിക്കുകളൊക്കെ വലിച്ചെറിഞ്ഞിരിക്കുന്നത്. അത് ദയവ് ചെയ്ത് ഇതുപോലുള്ള സംഭവങ്ങൾ വലിച്ചെറിയാതിരിക്കുക. എല്ലാവർക്കും വെള്ളമൊക്കെ കുടിക്കണം, ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ആനകളെയൊക്കെ കാണണം, സംഭവമൊക്കെ ശരിയാണ്. എന്നിരുന്നാൽ പോലും നമ്മളീ കാണിക്കുന്നത് ശരിയല്ല. ഇതൊരു തോടാണ്. ശുദ്ധമായ വെള്ളം ഒഴുകി ഇങ്ങോട്ട് വരുന്നത് എന്നാൽ കാട്ടിലേക്ക് പോവുകയാണ്. ആ കാട്ടിലേക്ക് പോകുന്ന ആ വെള്ളത്തിൻ്റെ ഒരു ഭാഗം നേരെ പോകുന്നത് ഈ പറയുന്ന ആനകൾ വരുന്ന സ്ഥലത്തേക്കാണ്. അപ്പോൾ ആനകൾ വരുന്ന സ്ഥലത്തേക്ക് ഒന്ന് ആലോചിച്ച് നോക്കി, ഇവിടെ വരുന്ന ആൾക്കാർ ആനകളെ കണ്ടിട്ട് ഈ കുപ്പികളൊക്കെ വലിച്ച് അതിനകത്തോട്ട് എറിയുക, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയുക. ദയവ് ചെയ്ത് ഇത്തരം കാര്യങ്ങൾ അതുകൊണ്ട് ഇവിടെ കാണാൻ പറ്റും പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ വലിച്ചെറിഞ്ഞേക്കുന്നത്. ഇവിടെ ലേസിൻ്റെ കവർ കിടക്കുന്ന കാണാം. കഴിച്ചോ, വെള്ളമൊക്കെ കുടിച്ചോ, പക്ഷേ നമ്മൾ ചെയ്യുന്നതൊന്നും ശരിയല്ല. ഇത് കറക്റ്റ് അങ്ങോട്ട് നേരെ പോയിട്ട് നേരെ ആനകൾ നിൽക്കുന്ന സ്ഥലത്തേക്കാണ് ഇതൊക്കെ പോകുന്നത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്ന സഞ്ചാരികൾ ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. ഇവിടെ വലിച്ചു വാരിയിടുന്ന കുപ്പികളൊക്കെ ഇവിടെ കളക്ട് ചെയ്യുന്നൊരു സംഭവമാണിത്. ഇത് വളരെ നല്ലൊരു കാര്യമാണ്. പ്ലാസ്റ്റിക് ബോട്ടിലുകൾ മാത്രം നിക്ഷേപിക്കുക. ഇത് ബോട്ടിലുകൾ മാത്രം നിക്ഷേപിക്കുക എന്നും പറഞ്ഞ് കൃത്യമായിട്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതിനകത്ത് എന്തായാലും ഇത് കാണുന്നവരും മാന്യതയോടെ പ്രവർത്തിക്കുന്ന ആൾക്കാരും ഇതിനകത്ത് കൃത്യമായിട്ട് പ്ലാസ്റ്റിക് ബോട്ടിലുകൾ കൊണ്ടിടുന്നുണ്ട്. ഇതിനകത്ത് ഇട്ടിരിക്കുന്ന ബോട്ടിലുകളെല്ലാം ഇട്ടിരിക്കുന്നവരെ വളരെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യമാണ്. അവർക്ക് മര്യാദ എന്നൊരു കാര്യമുള്ള ആൾക്കാരാണ് ഇത്രയും കുപ്പികൾ ഇവിടെ കൊണ്ടിട്ടേക്കുന്നതെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവും. അല്ലാത്തവരെല്ലാം ഇവിടെ വലിച്ചു വാരി എറിഞ്ഞിട്ട് പോയിട്ടുണ്ട്. അത് ദയവ് ചെയ്ത് ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കണം. ഇത് കണ്ടോ, ഒരു പ്ലാസ്റ്റിക് ചാക്കിനകത്തെല്ലാം മാലിന്യങ്ങൾ കണ്ടോ. നമ്മളുടെ ഒരു ടൂറിസം മേഖലയിലെ ഏറ്റവും വലിയൊരു ശാപമാണ് ഈ വലിച്ചെറിയൽ, പ്ലാസ്റ്റിക്കും ആഹാരം കഴിച്ചിട്ടുള്ള പാത്രങ്ങൾ വലിച്ചെറിയുക. ദയവ് ചെയ്ത് ഇവിടെ വരുന്ന സുഹൃത്തുക്കൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. അപ്പുറത്തെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, ഇത് കാടിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ഗ്രാമമാണ്. ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. സംഭവമൊക്കെ ശരിയാണ്. എൻ്റെ ഇവിടെ മദ്യക്കുപ്പികൾ കിടപ്പുണ്ട്. എൻ്റെ ഇവിടെ എല്ലാം പ്ലാസ്റ്റിക്. ഇവിടെ ഒരു സ്ഥലമുണ്ട്, അതിനകത്തൊക്കെ ആൾക്കാർ ഇട്ടിട്ടുണ്ട്. ഇട്ടവരൊക്കെ, ഇടാത്തവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്.
പ്ലാസ്റ്റിക് കുപ്പികളാണ് ഇതെല്ലാം. ഇതെല്ലാം ആര് പറക്കുമെന്ന് വിചാരിച്ചാണ് ഇത് ആൾക്കാർ വലിച്ചെറിയുന്നത്. ഇവിടെയും കൃത്യമായിട്ടൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. വനത്തെ സംരക്ഷിക്കാം, പുൽമൈതാനങ്ങളിലേക്ക് പ്ലാസ്റ്റിക് മാലിന്യങ്ങളോ ആഹാര അവശിഷ്ടങ്ങളോ വലിച്ചെറിയരുത്, പ്ലാസ്റ്റിക് കുപ്പികൾ സ്ഥാപിച്ചിരിക്കുന്ന ബിന്നുകളിൽ മാത്രം നിക്ഷേപിക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ദയവ് ചെയ്ത് ഇവിടെ വരുന്ന ആൾക്കാരൊക്കെ ശ്രദ്ധിക്കണം. ഇവിടെ ഡസ്റ്റ്ബിനൊക്കെ അവിടെ ഉണ്ട്. അതിനകത്ത് കൃത്യമായിട്ടൊക്കെ മാലിന്യങ്ങൾ കൊണ്ട് നിക്ഷേപിക്കാൻ ശ്രമിക്കുക. ഇതിൻ്റെ മുന്നറിയിപ്പിനോട് കൂടി തന്നെ ഇവിടെ വേറെ ഒരു ബോർഡ് കൂടെ വെച്ചിട്ടുണ്ട്. Do not put plastic waste in public area. പൊതുസ്ഥലങ്ങളിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇടരുത്. Munnar police sub division. അപ്പോൾ ഈ ഒരു സംഭവം കൂടെ ശ്രദ്ധിക്കുക. ഇത് എല്ലായിടത്തും ഇവിടെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട് ഈ സംഭവം. നമുക്കറിയാം, എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, പ്ലാസ്റ്റിക് ഇടുന്നത് ശരിയായ ഒരു പ്രവണതയല്ല. പക്ഷേ പല ആൾക്കാരും അത് ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. രാവിലെ ഇതുവരെയും ആന വന്നിട്ടില്ല. വെച്ചേക്കുന്ന ഒരു ബോർഡാണ്, ഒരു നിമിഷത്തെ അശ്രദ്ധ മതി ഒരാപത്ത് വിളിച്ചു വരുത്താൻ. ആനകൾ പുഴയിൽ നിൽക്കുന്ന സമയത്ത് പുഴയിലേക്ക് ഇറങ്ങുവാനോ ഡ്രോൺ പറത്തുവാനോ പാടില്ല. അതുപോലെ തന്നെ മറ്റൊരു ബോർഡ് കൂടെ സ്ഥാപിച്ചിട്ടുണ്ട്. വിനോദസഞ്ചാരികൾ വൈകുന്നേരം 5:30-ന് ശേഷം ആറ്റിൻകരയിലേക്ക് ഇറങ്ങുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നു.